അടുക്കളയിൽ അമ്മയെ സഹായിക്കുന്ന തിരക്കിലാണ് ഭദ്ര. മുടിയെല്ലാം വാരിക്കെട്ടി വെച്ച് ധാവണി തുമ്പി ഇടുപ്പിൽ കുത്തി ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും കാണാൻ തന്നെ ചന്തമാണ്. അതിനിടയിലും വാതോരാതെ സംസാരിക്കുന്നുണ്ട് പെണ്ണ്. അമ്മയ്ക്കും സന്തോഷമാണ് അവളോടൊപ്പമുള്ളത്. അവർക്ക് ഇതൊക്കെ ഇഷ്ടമാകുമോ അമ്മേ? തോരനുള്ളത് അരിയുന്ന കൂട്ടത്തിൽ ചോദിക്കുവാണ് പെണ്ണ്. അധികവും തൊടിയിലുള്ളത് കൊണ്ട് തന്നെയാണ് ഊണ്. അനന്തനും ഇഷ്ടം അതാണ്. അറിയില്ല മോളെ, അപ്പൂനെ പറഞ്ഞു വിട്ട് കുറച്ച് മീൻ വാങ്ങിക്കാം നമുക്ക്. അത് വറുത്ത് വെക്കാം. പിന്നെ സാമ്പാറും മത്തനിലത്തോരനും അച്ചാറും ഉണ്ടല്ലോ, പപ്പടം കൂടി കാച്ചാം. മോര് ഉറ ഒഴിച്ചു വച്ചിട്ടുണ്ട്. അമ്മ പറഞ്ഞു നിർത്തിയതും ഭദ്രയും സമ്മതം പറഞ്ഞു. ഈ നേരം അത്രയും പെണ്ണെ ഒന്ന് കാണാതെ വന്നതും അനന്തനും റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഉണ്ണിയും മഹിമയും മുകളിലെ ഉണ്ണിയുടെ റൂമിലേക്ക് പോയതാണ്. അടുക്കളയിൽ നിന്നും അമ്മയുടെയും അവളുടെയും സംസാരം കേട്ടതും കാവിമുണ്ട് മടക്കി കുത്തി മീശ ഒന്ന് പിരിച്ചുകൊണ്ട് ചിരിയോടെ അങ്ങോട്ട് നടന്നു അനന്തൻ. മോളി സാമ്പാർന്ന് നോക്കിക്കോണേ, അമ്മ അപ്പൂനെ ഒന്ന് നോക്കിയിട്ട് വരാം. ആ അമ്മേ. അടുത്ത വീട്ടിലെ കുട്ടിയാണ് അപ്പു. സ്കൂളില്ലാത്തപ്പോൾ കടയിലൊക്കെ പോയി തരുന്നത് അവനാണ്. ഭദ്ര സമ്മതം പറഞ്ഞതും അമ്മ വേഗം പുറത്തേക്ക് പോയി. അത് നോക്കി ഇന്നവൻ്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞു. കാര്യമായി എന്തോ ചെയ്യുന്ന പെണ്ണിൻ്റെ പുറകിലൂടെ ചുറ്റി വരിഞ്ഞ് അവളോട് ചേർന്നവൻ. ഞെട്ടിക്കൊണ്ട് പെണ്ണ് ഒച്ച വയ്ക്കാൻ തുടങ്ങിയതും ഒരു കൈകൊണ്ട് അവളുടെ വായ മൂടി പൊത്തിപ്പിടിച്ചു അനന്തൻ. ഒച്ച വയ്ക്കലേ, ഞാനാടി. പതിയെ കാതിലായി പറഞ്ഞുകൊണ്ട് കൈയെടുത്ത് മാറ്റിയവൻ. ആഞ്ഞിന്ന് ശ്വാസമെടുത്ത് തിരിഞ്ഞു നിന്ന് അവനെ കൂർപ്പിച്ചു നോക്കി ഭദ്ര. അവിടെയും കള്ളച്ചിരിയാണ്. എത്ര നേരമായി ഞാൻ നോക്കിയിരിക്കുന്നു, ഇപ്പോൾ എൻ്റെ കാര്യത്തിലൊട്ടും ശ്രദ്ധയില്ല നിനക്ക്. പരാതി പോലെ പറയുന്നവനെ കണ്ണും വീശി നോക്കി പെണ്ണ്. ഇത്ര നേരം കൂടെ തന്നെ ഉണ്ടായിരുന്നു, എന്നിട്ടാണ് ഇങ്ങനെ പറയുന്നേ. ചുവന്നല്ലോ പെണ്ണേ. കൈ ഉയർത്തി അവളുടെ മുഖത്തുള്ള വിയർപ്പ് തുള്ളികൾ തുടച്ചു നീക്കിക്കൊണ്ട് പറഞ്ഞവൻ. ഭദ്രയൊന്ന് ചിരിച്ചു. ആ ചിരിയിലേക്ക് നോക്കി കൊതിയോടെ ചുണ്ടു ചേർക്കാൻ വന്നതും ഭദ്ര അവനെ തള്ളി മാറ്റി. ആരെങ്കിലും കാണുമോ അനന്തേട്ടാ? ചുറ്റും നോക്കിയാണ് പെണ്ണിന്റെ പറച്ചിൽ. എൻ്റെ വീട്, എൻ്റെ ഭാര്യ, ആര് കണ്ടാലെന്താ? ദേഷ്യത്തോടെ പറയുന്നവനെ വീണ്ടും മിഴിച്ചു നോക്കി ഭദ്ര. അവിടെ അത്രയും മോഹിച്ചത് കിട്ടാതെ പോയതിൻ്റെ ദേഷ്യമാണ്. അവൾക്ക് ചിരി വന്നു. വല്ലാത്ത കുറുമ്പും കുസൃതിയുമാണിപ്പോൾ, ഒപ്പം ദേഷ്യവും. അമ്മ വരും, മുഖം കുനിച്ചു പതിയെ പറഞ്ഞവൾ. അത് കണ്ടതും ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു അനന്തൻ. വരില്ല ഭദ്രേ, അവരൊക്കെ കാണും. കണ്ടോട്ടെ. ഈ അനന്തേട്ടന് ഒരു നാണമില്ലേ? ഇല്ലല്ലോ, എൻ്റെ അല്ലേ നീ, പിന്നെ എന്തിനാ നാണം? കൈകൾ ഉയർത്തി അവളുടെ കവിളിനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ടാണ് മറുപടി. ആ കൈയുടെ ചുടിൽ പതിയെ മിഴികൾ കൂമ്പി അടഞ്ഞതും അവനൊരു ചിരിയോടെ അവളുടെ ചുണ്ടിനെ പൊതിഞ്ഞു. പതിയെ നോവിക്കാതെയുള്ളൊരു ചുംബനം. ഭദ്രയുടെ വിരലുകൾ അവനിൽ മുറുകി. ഒന്ന് കുറുകിക്കൊണ്ട് അവനിലേക്ക് ചേർന്നവൾ കുറച്ചു നേരത്തിന് ശേഷം അവളിൽ നിന്നും അകന്നു മാറി ആ നെറുകിൽ ചുണ്ടു ചേർത്തവൻ. അവളും ഒരു ചിരിയോടെ ആ നെഞ്ചിലേക്ക് ചാഞ്ഞു.
അടുക്കള വാതിലിനപ്പുറം ഈ കാഴ്ചകളെല്ലാം കണ്ടുനിന്ന മഹിമയുടെ കണ്ണിൽ ഭദ്രയോടുള്ള പക നിറഞ്ഞു. ഒപ്പം അനന്തനോടുള്ള മോഹവും ഭദ്രയോടുള്ള അവൻ്റെ സ്നേഹം, കരുതൽ എല്ലാത്തിനും അപ്പുറം അവളോടുള്ള പ്രണയം. ഒരു നിമിഷം ഭദ്രയുടെ സ്ഥാനത്ത് താനായിരുന്നുവെങ്കിലെന്നവൾ ചിന്തിച്ചുപോയി. അവൻ്റെ കൈകൾ തന്നെ വരിഞ്ഞു മുറുക്കിയിരുന്നുവെങ്കിൽ, ചുണ്ടുകൾ തൻ്റേതിനെ പൊതിഞ്ഞിരുന്നുവെങ്കിൽ. വെറുതെ പോലും അങ്ങനെ ചിന്തിക്കവേ അവളുടെ ശരീരം ഒന്ന് കുളിർന്നു. എന്ത് വില കൊടുത്തും ഭദ്രയെ അവനിൽ നിന്നും അകറ്റി ആ സ്ഥാനം നേടിയെടുക്കും എന്നവൾ ഉറപ്പിച്ചു. ഊണ് കഴിക്കാനുള്ള നേരമായപ്പോഴാണ് ഉണ്ണി പിന്നെ റൂമിൽ നിന്നും ഇറങ്ങി വന്നത്. ദേഷ്യം കൊണ്ടും നിരാശ കൊണ്ടും അവൻ്റെ മുഖം ആകെ ഇരുണ്ടിരുന്നു. ഒപ്പം ആനന്ദനും ഭദ്രയും തമ്മിലുള്ള അടുപ്പവും. എല്ലാവരും ഒന്നിച്ചു തന്നെയാണ് കഴിക്കാനിരുന്നത്. ആനന്ദൻ്റെ പ്ലേറ്റിലേക്ക് ഓരോന്ന് വിളമ്പി കൊടുക്കുന്നവളെ ഉണ്ണി ഇമകൾ ചിമ്മാതെ നോക്കി. കരുതലും സ്നേഹവുമാണ് അവളിൽ. മതിയെന്ന് പറഞ്ഞിട്ടും അവനെ കൂർപ്പിച്ചു നോക്കി വീണ്ടും വിളമ്പിക്കൊടുക്കുന്നുണ്ട് പെണ്ണ്. അവനും ഒരു ചിരിയോടെ അതെല്ലാം ആസ്വദിക്കുന്നുണ്ടെന്ന് തോന്നി ഉണ്ണിക്ക്. അമ്മ ഒഴികെ മറ്റൊരു സ്ത്രീയോട് പോലും അനന്തൻ അടുപ്പം കാണിക്കുന്നത് കണ്ടിട്ടില്ല ഉണ്ണി. എന്നാൽ ഭദ്ര, അവളോടുള്ള കരുതലും സ്നേഹവുമെല്ലാം അവൾ എത്രമാത്രം അവന് പ്രിയപ്പെട്ടതാണെന്ന് ഉണ്ണിക്ക് കാണിച്ചു കൊടുത്തു. അമ്മയ്ക്ക് വിളമ്പിക്കൊടുത്തത് അവളാണ്. കഴിക്കാൻ മടി കാണിച്ചിരിക്കുന്ന അമ്മയെ ശാസിക്കുന്നുണ്ട് പെണ്ണ്. ഈ വീടിൻ്റെ പോലും ഉണർവ് അവളാണെന്ന് കുറച്ച് സമയം കൊണ്ട് ഉണ്ണി മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. അവളെ കൈവിട്ട് കളഞ്ഞതോർത്ത് സ്വയം വെറുപ്പ് തോന്നിയവന്. കയ്യിലെ മാണിക്യം കളഞ്ഞ് കാക്കപ്പൊന്ന് തേടിപ്പോയവനാണ് താൻ. ഓരോ നിമിഷവും സ്വയം പഴിച്ചു. ഒരിക്കൽ പോലും തന്നിലേക്ക് നീളാത്ത ആനന്ദന്റെ മിഴികൾ ഭദ്രയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത് മഹിമയും ദേഷ്യം പിടിപ്പിച്ചു. അവളുടെ മിഴികൾ ഭദ്രയെ ആകമാനം ഒഴിഞ്ഞു. ധാവണിയാണ് വേഷം. നന്നെ വെളുത്ത ശരീരം, മുഖത്തിന് ഇളം ചുവപ്പ് നിറമാണ്. ഇളം കാപ്പി മിഴികൾ കടുപ്പിച്ചെഴുതിയിട്ടുണ്ട്. നെറ്റിയിൽ കുഞ്ഞൊരു ചുവന്ന പൊട്ടും മഞ്ഞൾക്കുറിയും, നെറുകയിൽ കുടഞ്ഞിട്ട സിന്ദൂരം, ചുവന്നു തൊടുത്ത അധരങ്ങൾ, താടിത്തുമ്പിലെ കുഞ്ഞുമറുക്, എല്ലാം കൊണ്ടും അതിസുന്ദരിയാണവൾ. അവളുടെ വേഷവും രീതികളുമെല്ലാം വിലയിരുത്തിക്കൊണ്ട് മഹിമയിരുന്നു. മനസ്സിലെ പല കണക്ക് കൂട്ടലുകളും നടത്തിക്കൊണ്ട് തന്നെ. ഭദ്രേ. അടുക്കളയിലെ പാത്രമെല്ലാം ഒതുക്കി വെച്ച് റൂമിലേക്ക് പോകാൻ തുടങ്ങിയതും മഹിമയുടെ വിളിക്കേട്ട് ഭദ്ര ഒരു ചിരിയോടെ തിരിഞ്ഞു നോക്കി. ഉള്ളിലെ ദേഷ്യമെല്ലാം അടക്കി വെച്ചുകൊണ്ട് മഹിമ ഒന്ന് ചിരിച്ചു. എന്തേച്ചി? അതെനിക്ക് ഇതുപോലെയുള്ള ഡ്രസ്സ് ഏതെങ്കിലും തരുമോ? എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാ. ഭദ്രയെന്ന് അവളെ മിഴിച്ചു നോക്കി. ശേഷം സ്വയം ഒന്ന് നോക്കി. എന്താ ഭദ്രേ, എനിക്ക് തരാൻ എന്തെങ്കിലും മടിയുണ്ടോ? ഏയ്, മടിയൊന്നും അല്ല ചേച്ചി, പക്ഷേ എൻ്റെ അളവ് ചേച്ചിക്ക് പാകാവില്ല. ഭദ്ര പറഞ്ഞു നിർത്തിയത് മഹിമ ഭദ്രയെ ആകെയൊന്ന് നോക്കി. ഒതുങ്ങിയ ശരീരമാണ് ഭദ്രയ്ക്ക്. അവളെക്കാൾ തടിയും വലിപ്പവും തനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഭദ്ര പറഞ്ഞതുപോലെ ഡ്രസ് പാകമാവില്ല. ഒരു നിമിഷം ഭദ്രയുടെ രൂപഭംഗിയോട് പോലും വല്ലാത്ത അസൂയ തോന്നി അവൾക്ക്.
അയ്യോ ചേച്ചി, വിഷമിക്കേണ്ട, അമ്മയുടെ അടുത്ത് കാണും സാരിയും ബ്ലൗസും എല്ലാം. ഞാൻ ഇടയ്ക്ക് ഉടുക്കാറുണ്ട്. അമ്മയുടെ അളവ് ചേച്ചിക്ക് കറക്റ്റാവും. ഭദ്ര ചിരിയോടെ പറഞ്ഞതും മഹിമയും സമ്മതം പറഞ്ഞു. അവളെയും കൂട്ടി അമ്മയുടെ റൂമിലേക്ക് കടക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഭദ്രൻ റൂമിൽ നിന്നും വരുന്നത്. രണ്ടുപേരുടെയും മിഴികൾ അവനെ കാണി ഒരുപോലെ വിടർന്നു. എത്ര നേരമായി പെണ്ണെ, ഇപ്പൊ വരാമെന്ന് പറഞ്ഞു പോയതല്ലേ നീ? പെണ്ണിന്റെ കയ്യിൽ പിടിച്ച് വലിച്ച നെഞ്ചോട് ചേർത്താണ് ചോദ്യം. അവളൊന്നും പിടഞ്ഞുകൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി. മഹിമയുടെ മുഖം ഒന്നിരണ്ടു. അനന്തന്റെ കൈകൾ പൊതിഞ്ഞു പിടിച്ച ഭദ്രയുടെ നഗ്നമായ വയറിൽ നോട്ടം ചെന്നതും അവളുടെ മുഷ്ടി ചുരുണ്ടു. വിട്ടേ അനന്തേട്ടാ, ചേച്ചി നിൽക്കുന്നു. പതിയെ പറഞ്ഞിട്ട് മുഖം വീർപ്പിച്ചതും ഒരു കള്ളച്ചീരിയുടെ അകന്നു മാറിയവൻ. അവരെല്ലാം തിരിഞ്ഞു നടക്കുമ്പോൾ തന്റെ സംശയം ശരിയാണെന്ന് ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയായിരുന്നു അനന്തൻ. അത്ര നേരം ചിരിച്ചുകൊണ്ടിരുന്ന അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. മഹിമയും ദേഷ്യത്തിൽ തന്നെയായിരുന്നു. എത്ര അരികിൽ നിന്നിട്ട് പോലും തന്നെ അവൻ നോക്കിയത് പോലുമില്ല എന്നത് അവളിൽ വാശിയും ദേഷ്യവും ഒരുപോലെ നിറച്ചു. ഒപ്പം ഭദ്രയെ നോക്കിയുള്ള അവന്റെ കള്ളച്ചിരിയും എല്ലാം അവളെ അടിമുടിയേരിച്ചു. ഭദ്രയെ അത്ര വേഗം റൂമിലേക്ക് വിടാതിരിക്കാനുള്ള വഴികൾ ആലോചിച്ചു തുടങ്ങിയവൾ. ഭദ്ര വന്ന് പറഞ്ഞതും അമ്മ വേഗം തന്നെ മഹിമയ്ക്ക് ഒരു സാരി എടുത്തു കൊടുത്തു. അമ്മയും അതാഗ്രഹിച്ചിരുന്നു. സാരിയൊന്നും ഉടുത്തില്ലെങ്കിലും മറക്കേണ്ടതെല്ലാം മറയ്ക്കുന്ന രീതിയിലൊരു വസ്ത്രം ധരിച്ചിരുന്നുവെങ്കിലെന്ന്. എനിക്കിത് ഉടുത്തു തരുമോ ഭദ്രേ? സാരിയൊക്കെ ഉടുക്കാൻ അറിയാമായിരുന്നിട്ടും മനഃപൂർവ്വം തന്നെയാണ് മഹിമ ചോദിച്ചത്. അനന്തനും ഭദ്രയും ഒരു റൂമിൽ കഴിയുന്നത് പോലും ചിന്തിക്കാൻ അവൾക്ക് ആകുമായിരുന്നില്ല. മഹിമയുടെ ചോദ്യം കേട്ടതും ഭദ്ര ഒന്ന് ഞെട്ടി. വേഗം വരാൻ പറഞ്ഞ് പോയൊരുവനുണ്ട്. ഒരുമിച്ചിരിക്കുന്ന നേരമാണിപ്പോൾ. അല്ലെങ്കിൽ ഇന്ന് കാണാൻ കിട്ടിയില്ല എന്നും പറഞ്ഞ് പരാതിപ്പെട്ട് നടപ്പായിരുന്നു. അമ്മ എടുത്തു തരാം മോളെ, ഭദ്രമോള് പൊയ്ക്കോട്ടെ. പെണ്ണെന്ന് പരങ്ങുന്നത് കണ്ടതും അമ്മയാണ് മഹിമയ്ക്ക് മറുപടി നൽകിയത്. ഒരു നിമിഷം ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി പിടിച്ചവൾ അമ്മ പറഞ്ഞതും പെണ്ണ് ഒരിളിയുടെ സ്ഥലം വിട്ടു. വേറൊന്നുമല്ല മോളെ, ആനന്ദൻ കാത്തിരിക്കുന്നുണ്ടാകും അവളെ. രണ്ടുപേരും കൂടി ഒന്നിച്ചിരിക്കുന്ന സമയമാണിപ്പോൾ. അമ്മ ഒരു ചിരിയോടെ പറഞ്ഞതും ഉള്ളിലെ രോക്ഷം അടക്കി നിർത്തിയവൾ. അവർ തമ്മിൽ ലവ് മാരേജ് ആണോ അമ്മേ? കൂടുതൽ അറിയാനുള്ള ആഗ്രഹത്തോടെ ചോദിച്ചവൾ. പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും. രണ്ടിനും പരസ്പരം ജീവനാണ്. എൻ്റെ ആനന്ദൻ്റെ ഭാഗ്യമാണ് ഭദ്രമോൾ. ഞാൻ ഇനി ഒരിക്കലും നടക്കില്ലമ്മേ എന്ന് പറഞ്ഞ് ഒരു ഇരുട്ടുമുറിയിൽ ഒതുങ്ങി അവനെ ഇങ്ങനെ ആക്കിയെടുത്തത് അവളാണ്, അവൻ്റെ എല്ലാം. പറയുമ്പോഴെല്ലാം അമ്മയുടെ കണ്ണിൽ ഭദ്രയോട് നിറയുന്ന സ്നേഹവും വാത്സല്യവും നോക്കിയെന്നവൾ. അനന്തനെ മാത്രമല്ല ഭദ്രയുടെ സ്ഥാനം തന്നെയായിരുന്നു പിന്നീടുള്ള അവളുടെ മോഹങ്ങളിൽ. ഭദ്രേ, ഭദ്രേ, എന്തോ? ആ, അങ്ങനെ വിളി കേൾക്കണം, അല്ലാതെ ഈ വണ്ട് മൂളുന്നത് പോലെയല്ല. ഞാൻ വിളിക്കുമ്പോൾ എനിക്ക് നിന്റെ ശബ്ദം കേൾക്കണം ഭദ്രേ. നഗ്നമായ അവൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുവാണ് അവൾ. അവളുടെ മുടിയിഴകളിൽ തഴുകി നെറുകിൽ ചുംബിച്ചുകൊണ്ട് അവനും സന്തോഷം കൊണ്ട് പലപ്പോഴും കണ്ണു നിറഞ്ഞു പോയിരുന്നു അവളുടെ. എപ്പോഴോ കണ്ടു തീർത്ത സ്വപ്നങ്ങളിൽ ഉള്ളതാണിതും. അവൻ്റെ ചൂടറിഞ്ഞ് ഈ മാറിൽ ചേരുമ്പോൾ കിട്ടുന്ന പ്രണയം.
എന്തിനാ പിന്നെ എന്നെ വേണ്ടെന്ന് പറഞ്ഞേ? ചുണ്ട് വിതുമ്പിക്കൊണ്ട് മുഖമുയർത്തി ചോദിക്കുന്നവളെ മിഴിച്ചു നോക്കി അനന്തൻ. താനിപ്പോൾ പറഞ്ഞത് എന്താ, അവളിപ്പോൾ കേട്ടതെന്താ എന്ന ഭാവമാണ് അവനിൽ. പെണ്ണിൻ്റെ കണ്ണിൽ പരിഭവവും സങ്കടവുമാണ്. അവന് ചിരി വന്നു. എത്ര കാലം കഴിഞ്ഞാലും അനന്തനും ഭദ്രയും വയസ്സായി ഇങ്ങനെ നെഞ്ചോട് ചേർന്നിരിക്കുമ്പോഴും അവൾ ഈ ചോദ്യം ആവർത്തിക്കുമെന്ന് അവന് ഉറപ്പാണ്. നീ ഇത്ര പാവമാണോ എൻ്റെ പെണ്ണെ? തളർന്നു പോയ എന്നെ പൊതിഞ്ഞു പിടിച്ച് ദാ ഇങ്ങനെ നടത്തിച്ചു തന്നവളാണ് ആ നീ തന്നെയാണോ ഇത്? ചിരിയോടെ ചോദിച്ചു പോയവൻ. എനിക്കത്ര ധൈര്യമൊന്നുമില്ല. പിന്നെ അതൊന്നും എൻ്റെ ധൈര്യമായിരുന്നില്ല. പിന്നെ അവൻ്റെ കണ്ണിൽ കൗതുകമാണ്. അവളൊരു ചിരിയോടെ ആ നെറുകിൽ ചുണ്ടു ചേർത്തു. എൻ്റെ പ്രണയം, അതിനോടുള്ള വിശ്വാസം. പെണ്ണ് പറഞ്ഞു നിർത്തുമ്പോൾ അവളെ വീണ്ടും വലിച്ച് നെഞ്ചിലേക്കിട്ട് മുറുകെ പുണർന്നവൻ. നിനക്ക് പ്രണയിക്കാനുള്ളതൊന്നും എന്നിലില്ലായിരുന്നു ഭദ്രേ. എനിക്ക് പ്രണയമാണ് അനന്തേട്ടാ, മോഹല്ല. ഒന്നുകൂടി അവളെ മുറുകെ പുണർന്നവൻ. ഏതോ ജന്മത്തിൽ താൻ ചെയ്ത പുണ്യമാണ് അവളെന്ന് തോന്നിയവന്. നീ എൻ്റെ മാത്രമാണ് എന്നും ഈ ലോകത്തുള്ള ഒരു ശക്തിക്കും എന്നിൽ നിന്നും നിന്നെ അകറ്റാനാവില്ല. മനസ്സിലായി പറയുമ്പോൾ ഉള്ളിൽ ഉണ്ണിയുടെയും മഹിമയുടെയും മുഖമായിരുന്നു. തൻ്റെ ജീവിതത്തിലേക്ക് കരിനിഴൽ വീഴ്ത്താനുള്ള അവരുടെ ചിന്തകൾ പോലും അവൻ അറിയുന്നുണ്ടായിരുന്നു. തന്നെ പൊതിഞ്ഞു പിടിച്ച കൈകളുടെ സംരക്ഷണത്തിൽ പതിയെ മിഴികളടച്ചുകൊണ്ട് അവളും. ഒട്ടും പ്രതീക്ഷിക്കാത്ത വേഷത്തിൽ റൂമിലേക്ക് കയറി വരുന്നവളെ കാണെ ഉണ്ണിയുടെ കണ്ണുകളൊന്ന് മിഴിഞ്ഞു. പച്ചയിൽ ചുവപ്പ് ബോർഡർ വരുന്ന സാരി, വൃത്തിയിൽ ഞൊറിഞ്ഞുടുത്ത നെറ്റിയിൽ സിന്ദൂരവും കണ്ണുകൾ കടുപ്പിച്ചെഴുതി ചുണ്ടിൽ ചായയും പൂശി നെറ്റിയിൽ ചുവന്ന പൊട്ടും തൊട്ട് നിൽക്കുന്നവൾ. ആദ്യമായാണ് അവളെ സാരി ഉടുത്ത് കാണുന്നത്. കുറച്ചു നേരം അവളെ നോക്കിയെന്നതും ഉണ്ണിക്ക് ചിരിയാണ് വന്നത്. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് ഈ വേഷം കെട്ടൽ ഒന്നും തീരെ ചേരുന്നുണ്ടായിരുന്നില്ല. ഇതിലും ഭേദം ആ കുട്ടിയുടുപ്പ് തന്നെയായിരുന്നു എന്ന് ചിന്തിച്ചു പോയവൻ. പിന്നെ എന്തിനു വേണ്ടിയാണ് ഇങ്ങനൊരു വേഷം കെട്ടൽ എന്ന ചോദ്യത്തിന് മനസ്സിലേക്ക് വന്നത് മറ്റൊരു മുഖമാണ്. നുണക്കുഴി കാണിച്ച് ചിരിക്കുന്നവളുടെ രൂപം. ആ നാമം പോലും അവൻ്റെ ഹൃദയമിടിപ്പ് ഉയർത്തുന്നത് അവൻ അറിഞ്ഞു. അറിയാതെ അവളെ മോഹിച്ചു പോകുന്നു. ചിന്തകൾ ഭദ്രയിൽ മാത്രം ഒതുങ്ങിയതും ഉണ്ണിയുടെ ചൊടികൾ ഒന്ന് വിടർന്നു. അടുത്ത നിമിഷം വീണ്ടും മുന്നിലെ കണ്ണാടിയിൽ നോക്കി നിൽക്കുന്ന രൂപത്തിലെത്തിയതും അവനിൽ പുച്ഛം നിറഞ്ഞു. ഭദ്രാവാനുള്ള തയ്യാറെടുപ്പിലാവും എന്ന് സ്വയം ഊഹിച്ചവൻ. എന്നാൽ ഉണ്ണി എന്നൊരാളെ പോലും മറന്ന മട്ടിലായിരുന്നു മഹിമ. എങ്ങനെയും അനന്തന്റെ മനസ്സിലൊരു സ്ഥാനം, ഈ വീട്ടിൽ ഭദ്രയെ പോലെ ഒരു ജീവിതം, ഇതൊക്കെയായിരുന്നു അവളുടെ ചിന്തകളിൽ പോലും. കണ്ണാടിയിലേക്ക് നോക്കി ഒരിക്കൽ കൂടി എല്ലാം ശരിയായില്ലേ എന്ന് നോക്കി ഉറപ്പ് വരുത്തിക്കൊണ്ട് പുറത്തേക്ക് പോയവൾ. സന്ധ്യ മയങ്ങിത്തുടങ്ങിയതും താഴെ വിളക്ക് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഭദ്ര. കുളിച്ച് കറുപ്പ് കരയുള്ള മുണ്ടും നേരിതും ഉടുത്ത് മുടിയൊന്നാകെ അഴിച്ചിട്ട് നിൽക്കുന്നവളെ പുറകിലൂടെ ഇറുകെ പുണർന്നു അനന്തൻ. ദീ അനന്തേട്ടാ, വീട്ടേ, ഞാൻ വിളക്ക് വെച്ചിട്ട് വരാം. കുതറിക്കൊണ്ട് പറയുന്നവളെ വീണ്ടും അടക്കി പിടിച്ചതേയുള്ളൂ അവൻ. നിന്നെ വല്ലാത്ത സുഗന്ധമാണ് ഭദ്രേ, കാതിലായി പതേ ചുംബിച്ചു പറഞ്ഞവൻ. ഒരു നിമിഷം അവളുടെ ഉടലൊന്ന് വിറച്ചു, വല്ലാത്തൊരു പരവേശം പോലെ.
ഉള്ളിലൊരു പിടച്ചിലാണ് എപ്പോഴും. ഇങ്ങനെ വന്ന് പൊതിയുമ്പോൾ ശ്വാസമെടുക്കാൻ പോലും മറന്നു പോകുന്നു. അനന്തേട്ടാ, ഞാൻ വിളക്ക് വെക്കണോ എൻ്റെ ഭദ്രയ്ക്ക്? മെല്ലെ പെണ്ണ് മൂളിയതും അവളിൽ നിന്നും അകന്നു മാറിയവൻ. അടുത്ത നിമിഷം ഭദ്ര ആഞ്ഞൊരു ശ്വാസമെടുത്തു. അവൻ്റെ ചേർത്ത് പിടിക്കലിൽ പോലും തന്നിലുണ്ടാവുന്ന മാറ്റങ്ങൾ. ഇപ്പോഴേ ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനെയാ ഭദ്രേ? എൻ്റെ പ്രണയം പ്രകടിപ്പിച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ ഞാൻ. കള്ളച്ചീരിയുടെ പറഞ്ഞുകൊണ്ട് മീശ പിരിച്ച് വെക്കുന്നവനെ അവളൊന്ന് മിഴിച്ചു നോക്കി. ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു അവൾക്ക്. അവൻ്റെ മുഖത്തെ ചിരി, സന്തോഷം, കുറുമ്പ്, കുസൃതിയുമെല്ലാം അവളുടെ മനസ്സ് നിറച്ചു. ഇനി ഒരിക്കലും ആ കണ്ണ് നിറയ്ക്കരുതേ എന്ന പ്രാർത്ഥന മാത്രമേ ഭദ്രയ്ക്കുണ്ടായിരുന്നുള്ളൂ. അതെ, ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്നാൽ എങ്ങനാ? ചെല്ല്, നന്ദേട്ടൻ്റെ ഭദ്രപ്പെണ്ണ് പോയി വിളക്ക് വെച്ചിട്ട് വാ. അനന്തൻ പെണ്ണിനെ തലയിൽ ഒന്ന് കൊട്ടിക്കൊണ്ട് പറഞ്ഞതും ഒന്ന് ഉയർന്നുകൊണ്ട് അവൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പുറത്തേക്കോടി ഭദ്ര. പുറകെ ചുണ്ടിൽ വിരിഞ്ഞ കള്ളച്ചീരിയോടെ അവനും. മഹിമ താഴേക്ക് വരുമ്പോൾ ഉമ്മർത്തായി വിളക്ക് വെച്ച് തൊഴുതു തിരിയുന്നവളെ കണ്ടതും മുഖമൊന്നിരണ്ടു. ഏത് വേഷത്തിലും ജ്വലിച്ചു നിൽക്കുന്ന ഭദ്രയുടെ സൗന്ദര്യം വലുത്ത അമർഷം തോന്നിയവൾക്ക്. പുറകെ വന്ന ഉണ്ണിയുടെ കണ്ണുകളും ഭദ്രയിൽ മാത്രമായിരുന്നു. വല്ലാത്തൊരു കൊതിയോടെ അവളെ ഉടലളവുകൾ നോക്കിയിരുന്നവനും നടക്കുമ്പോൾ കിലുങ്ങുന്ന കൊലുസിന് പോലും തൻ്റെ മനസ്സിനെ മോഹിപ്പിക്കാൻ കഴിയുന്നുണ്ട് എന്നവനൊരു നടുക്കത്തോടെ മനസ്സിലാക്കി. ഇരുവരും ഉള്ളിലെ ചിന്തകളെല്ലാം ഒതുക്കി വെച്ച് മുഖത്തൊരു ചിരിയെടുത്ത് അണിഞ്ഞുകൊണ്ട് താഴേക്ക് ചെന്നു. എല്ലാവരും ഒന്നിച്ചിരുന്ന് തന്നെയായിരുന്നു ചായ കുടിച്ചത്. അമ്മയ്ക്കും ഭദ്രയ്ക്കും ഒരുപാട് സന്തോഷം തന്നെയായിരുന്നു. വന്നവരുടെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കാനൊന്നും ആ പാവങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നതാണ് സത്യം. എങ്കിലും അനന്തന്റെ ശ്രദ്ധ എപ്പോഴും അവരിലുണ്ടായിരുന്നു. രാത്രിയിൽ ആഹാരം കഴിക്കാൻ ഇരുന്നപ്പോൾ മഹിമയും ഭദ്രയെ സഹായിക്കാൻ കൂടി. ശരിക്കും പറഞ്ഞ ഭദ്രയെ അനുകരിച്ച് അനന്തന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ശ്രമം. എല്ലാം കണ്ടും കേട്ടും ഒന്നും അറിയാത്തതുപോലെ നിന്നതേയുള്ളൂ അനന്തൻ. അനന്തേട്ടൻ എന്താ എന്നോടൊന്നും സംസാരിക്കാതിരിക്കുന്നത്? ഉണ്ണിയോടുള്ള ദേഷ്യമാണോ എന്നോടും? ഉമ്മർത്ത് ചാരിപ്പടിയിലായി വന്നിരിക്കുന്ന അനന്തന്റെ അരികിൽ വന്ന് നിന്നുകൊണ്ടാണ് മഹിമയുടെ ചോദ്യം. ഭദ്ര അമ്മയുടെ മരുന്നെല്ലാം എടുത്തു കൊടുക്കാൻ റൂമിലേക്ക് പോയതാണ്. അനന്തൻ തനിച്ചാണെന്ന് കണ്ടതും അവനോടും മിണ്ടാൻ ഇത് തന്നെയാണ് പറ്റിയ അവസരമെന്ന് ഉറപ്പിച്ചു വന്നതാണവൾ. എനിക്ക് എന്തിനാണ് മഹിമയോട് ദേഷ്യം? ഇൻഫാക്റ്റ് എനിക്ക് അലോകിനോട് പോലും ദേഷ്യമില്ല. ഉള്ളിലെ ദേഷ്യം പുറത്ത് പ്രകടിപ്പിക്കാതെ തന്നെ അനന്തൻ മറുപടി നൽകി. അവൻ സംസാരിച്ചല്ലോ എന്നുള്ള സന്തോഷത്തിൽ അവളും. ഈ നാടും വീടുമൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി അനന്തേട്ടാ. ഞാൻ ആദ്യമായ ഇതുപോലൊരു തറവാട്ടിലൊക്കെ താമസിക്കുന്നത്. അനന്തന്റെ ഓപ്പോസിറ്റായി വന്നിരുന്നുകൊണ്ട് അവൾ വാചാലയായി. വെറുതെ ഒന്ന് ചിരിച്ചു വിട്ടതേയുള്ളൂ അവൻ. ആഹാ, ഇവിടെ ഇരുന്ന് മഞ്ഞു കൊള്ളുവാണാ നന്ദേട്ടാ? ശാസിച്ചുകൊണ്ടുള്ള അവളെ ചോദ്യം കാതിൽ പതിച്ചതേ അത്ര നേരം മൂടിക്കെട്ടിക്കൊണ്ടിരുന്ന അനന്തന്റെ മുഖം വിടർന്നു. കണ്ണുകളിൽ പോലും വല്ലാത്ത തിളക്കം. ഭദ്രയുടെ ചെറിയൊരു സാന്നിധ്യത്തിൽ പോലും അവനിലുണ്ടാകുന്ന മാറ്റങ്ങളെ പകയോടെ നോക്കിയെന്ന് മഹിമ. ഒരു വേള അവളെ ഇല്ലാതാക്കി കളഞ്ഞാലോ എന്ന് പോലും ചിന്തിച്ചു പോയി അവൾ. ചേച്ചിയുമുണ്ടായിരുന്നോ? ഞാൻ കരുതി കിടന്നു കാണുമെന്ന്. സ്വതവേയുള്ള പുഞ്ചിരിയോടെ തന്നെ ഭദ്ര ചോദിക്കുമ്പോൾ ഉള്ളിലെ അമർഷം മുഖത്ത് പ്രകടമാകാതിരിക്കാൻ മഹിമ ശ്രദ്ധിച്ചു.
അത് കിടന്നിട്ട് ഉറക്കം വന്നില്ല. അപ്പോൾ അനന്തേട്ടൻ ഇവിടെ ഇരിക്കുന്നത് കണ്ടു. ഞങ്ങളോരോന്ന് സംസാരിച്ചിരിക്കുമായിരുന്നു. ഭദ്രയുടെ മനസ്സിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടാകുക എന്ന ലക്ഷ്യത്തിൽ തന്നെയായിരുന്നു മഹിമ പറഞ്ഞത്. അതിന് വെറുതെ ചിരിച്ചതേയുള്ളൂ ഭദ്ര. കിടന്നാലോ പെണ്ണേ? ഭദ്രയെ നോക്കിയവൻ ചോദിക്കുമ്പോൾ ചിരിയോടെ തലയാട്ടി കാണിച്ചു പെണ്ണ്. അരികിൽ താനിരിക്കുന്നു എന്ന് പോലും അവൻ പരിഗണിക്കുന്നില്ല എന്നത് മഹിമയിൽ വീണ്ടും ദേഷ്യം നിറച്ചു. എന്നാൽ ഞങ്ങൾ കിടക്കട്ടെ ചേച്ചി, ഗുഡ് നൈറ്റ്. പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപേ അവളെയും വലിച്ച് മുന്നോട്ട് നടന്നവൻ. ഇരുവരും പോകുന്നത് നോക്കി അമർഷത്തോടെ മഹിമയും.